കുട്ടികൾ ബെഡ് വെറ്റ് ചെയ്യുന്നത് അത് ഒരു പ്രായം വരെ it's completely okay.
യെസ് Yes,
പക്ഷെ ഏത് പ്രായം വരെ അത് ഓക്കെയാണ്? കാരണം നല്ല പ്രായമായിട്ടും ആ പ്രശ്നമുള്ള കുട്ടികളുണ്ട്, അത് പാരൻസ് പറഞ്ഞു കേൾക്കാറുണ്ട്.
അതെ അതെ.
ഏത് പ്രായം വരെ കുട്ടികളിൽ അത് ഓക്കെയാണ്? അത് കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യാൻ പറ്റുക?
ഓക്കെ, ഇതിനൊരു മെഡിക്കൽ ടേമുണ്ട്. അതിൻ്റെ പേരാണ് നൊക്ടേണൽ എന്യൂറിസിസ്. നൊക്ടേണൽ എന്ന് വെച്ചാൽ രാത്രി കാലത്തിൽ, എന്യൂറിസിസിനെ അറിയാതെ മൂത്രം പോകുന്നത്, രാത്രി കാലത്ത് അറിയാതെ മൂത്രം പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ മഞ്ജുജി ഇപ്പോൾ വിശദീകരിച്ചത്.
ഓക്കെ,
പഠനങ്ങൾ പ്രകാരം 5 വയസ്സ് വരെ 15% പിള്ളേരിൽ, 10 വയസ്സ് വരെ 5% പിള്ളേരിൽ, 15 വയസ്സ് വരെ 1% പിള്ളേരിൽ, അതായത് ഒരു 15 വയസ്സിലെ ഒരു പിള്ളേരെ 100 പിള്ളേരെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് ഇതുണ്ടാവും, Bed wetting ഉണ്ടാവും.
ഉണ്ടോ?
ഒരു 10 വയസ്സിലുള്ള ഒരാളാണെങ്കിൽ ഒരു 100 പേരെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ 5 പേർക്ക് എന്തായാലും ഉണ്ടാവും.
ഉണ്ടോ?
5 വയസ്സാണെങ്കിൽ ഒരു 100 പേരെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 15 പേർക്ക് ഉണ്ടാവും. ഇതിനുള്ള പല കാരണങ്ങളുണ്ട്. പ്രധാനമായും അതൊരു വളർന്നു വരുന്നൊരു പ്രായമാണ്. നമ്മുടെ ഞരമ്പുകളെല്ലാം, തലച്ചോറും ഞരമ്പെല്ലാം ഡെവലപ്പ് ചെയ്ത് വരുന്നൊരു പ്രായമാണ്. നമുക്കിപ്പോൾ ഒരു അവേക്കായി നിൽക്കുന്ന സമയത്ത്, നമുക്കൊരു ബോധമുള്ള സമയത്ത് നമുക്ക് യൂറിനിൽ കൺട്രോൾ ഉണ്ട്. പക്ഷേ ഉറങ്ങി പോകുമ്പോഴേക്കും അതൊരു അൺകോൺഷ്യസ് സ്റ്റേറ്റ് ഓഫ് മൈൻഡിലോട്ടങ്ങ് പോവാണ്. അപ്പോൾ ഈ നമ്മുടെ ഞരമ്പുകൾ സ്ട്രോങ് ആയതുകൊണ്ടാണ് നമ്മൾ അറിയാതെ ബെഡ് വെറ്റ് ചെയ്യാതിരിക്കുന്നത്. ഈ പിള്ളേർക്ക് അത് ഡെവലപ്പ് ചെയ്ത് വരുന്നൊരു പ്രായമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരേ രീതിയിൽ ഡെവലപ്പായി വരണമെന്നില്ല.
വരണമെന്നില്ല.
യൂഷ്വലി ഒരു 70% പിള്ളേരിൽ ഒരു 3-4 വയസ്സാകുമ്പോഴേക്കും ഓൾമോസ്റ്റ് കംപ്ലീറ്റ്ലി രാത്രി ഡ്രൈ ആവുന്നതാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെ ചിലരിൽ ഇത് സ്റ്റേ ഓൺ ചെയ്യാനുള്ള സാധ്യത വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഞരമ്പിൻ്റെ ഒരു ഓരോ പ്രവർത്തനം ആയി വരുന്നേ ഉള്ളൂ, അതിൻ്റെ ഡെവലപ്മെൻറ്റ് ആയി വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഈ നൊക്ടേണൽ എന്യൂറിസിസ്, അതായത് രാത്രി സമയത്തുള്ള Bed wetting, അറിയാതെ മൂത്രം പോലെ വരുന്നത്. ഇത് പലപ്പോഴും ബുദ്ധിമുട്ട് വരുന്നത് സ്വന്തം വീട്ടിലല്ല, ഒരു വെക്കേഷനൊക്കെ ആകുമ്പോഴേക്കും റിലേറ്റീവിൻ്റെ വീട്ടിൽ പോകുമ്പോഴേക്കും എന്താ പറയുക, അവരുടെ ബെഡിലല്ലേ പോയി കിടക്കുന്നത്.
പുറത്തു ആ.
അപ്പോൾ അവരുടെ ബെഡിൽ മൂത്രം നമുക്കൊരു മാതാപിതാക്കൾ എന്ന രീതിയിൽ നമുക്കും ഒരു അസ്വസ്ഥതയായിരിക്കും.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും മാതാപിതാക്കൾ അവരുടെ മക്കളായിട്ട് നമ്മുടെ ഒപ്പിൽ വരുന്നത്. ഇത് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ്. നമ്മുടെ സ്വന്തം വീട്ടിലാണ് പിന്നെയും കുഴപ്പമില്ല, എങ്ങനെയൊക്കെ നമുക്ക് മാറ്റാം, അവന് വേണ്ടി മാത്രമായിട്ടൊരു ബെഡുണ്ട്. പക്ഷേ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോകുമ്പോഴാണ് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. ഇതൊരു മെഡിക്കൽ ഇഷ്യൂ ആവുന്നത് എപ്പോഴാണ്? ഒന്ന്, അത് യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ട്. യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഞാനീ പറഞ്ഞ ഇതുപോലെ അറിയാതെ മൂത്രം പോകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ജന്മനാ തന്നെ മൂത്രാശയത്തിൻ്റെ ആ ഒരു ഘടന, അനാറ്റമി എന്ന് പറയും, ആ ഒരു ഘടനയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ, അതായത് ചിലപ്പോൾ ചിലരിൽ ഈ മൂത്രസഞ്ചികളെ ഞരമ്പുകൾക്ക് നല്ല ബലക്കുറവുണ്ടാവും, അതൊരു മെഡിക്കൽ പ്രോബ്ലം ആയിരിക്കും, അത് നമ്മൾ ചിലപ്പോൾ ചികിത്സിക്കേണ്ടി വരും. ചിലവർക്ക് ജന്മനാ തന്നെ ഈ കിഡ്നിയിൽ നിന്ന് മൂത്രം വരുന്ന ട്യൂബ് ചിലപ്പോൾ ഒരു വീക്ക് ഉണ്ടാകും, അത് നമ്മൾ ചികിത്സിക്കേണ്ടതാണ്. അത് നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളുണ്ടെങ്കിൽ നമുക്കൊരു സാധാ സ്കാനിൽ നമുക്ക് മനസ്സിലാവും, മൂത്രപ്പഴുപ്പുണ്ടെങ്കിൽ, യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് യൂറിൻ ടെസ്റ്റ് ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് സാധാരണ രീതിയിൽ റീഅഷ്യൂറൻസ്, അതായത് ഒരു കുഴപ്പമില്ല കുഞ്ഞിനെന്ന് പറഞ്ഞ് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഇവാലുവേഷൻ ചെയ്യേണ്ടത് ഒരു പീഡിയാട്രീഷ്യനും പീഡിയാട്രീഷ്യൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു യൂറോളജിസ്റ്റിൻ്റെയും ഉത്തരവാദിത്തമാണ്.
ഓക്കെ.
അപ്പോൾ നമ്മളത് ചെയ്തിരിക്കേണ്ടതാണ്.
പക്ഷെ യൂഷ്വലി അങ്ങനെ കുട്ടികൾ ബെഡ് വെറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ഡോക്ടറെ അടുത്ത് അങ്ങനെ എല്ലാവരും കൊണ്ടുപോവില്ല. അപ്പൊ എപ്പോഴാ അത് കൊണ്ടുവരണ്ടേ?
എല്ലാവരും ചെല്ലാറില്ല. അത് നമുക്കൊരു കൺസേൺ ആയി വരുമ്പോൾ, അതായത് നമ്മൾ ഈ നൊക്ടേണൽ എന്യൂറിസിസിന് നമ്മൾ റീഅഷ്യൂറൻസ് ഞാൻ പറഞ്ഞില്ല, അതായത് രാത്രി സമയത്ത് അറിയാതെ മൂത്രം പോകുന്നതിന് നമ്മളൊരു സമാധാനിപ്പിക്കുക, ഇത് കുഴപ്പമില്ല, ഇത് ശരിയാവും.
ഉം.
ഈ ശരിയാവുന്നത് എങ്ങനെയാണ്? ഒന്ന്, കുഞ്ഞിനെ കൊണ്ട് രാത്രി അധികം വെള്ളം കുടിപ്പിക്കാതിരിക്കുക. 2, രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുന്നായിട്ട് നിർബന്ധമായിട്ട് മൂത്രം ഒഴിപ്പിക്കുക. 3, രാത്രി സമയത്ത് അലാറം ഇട്ട് കുഞ്ഞിനെ എണീപ്പിച്ച് മൂത്രം ഒഴിപ്പിക്കുക. ഒരു 5-6 വയസ്സ് വരെയൊക്കെ അത് മാതാപിതാക്കളുടെ ബുദ്ധിമുട്ടാണ്. കാരണം ഒരു മാതാപിതാക്കളുടെ ഉറക്കത്തിനാണ് ബാധിക്കുന്നത്.
ബാധിക്കുക.
പക്ഷേ 7 വയസ്സ് 8 വയസ്സിന് മുകളിലുള്ള പിള്ളേരാണെങ്കിൽ അവരെ തന്നെ അത് ട്രെയിൻ ചെയ്തെടുക്കണം. അവരെ കൊണ്ട് തന്നെ അലാറം ഇടിപ്പിച്ചിട്ട് അവരെ കൊണ്ട് തന്നെ ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് മൂത്രം ഒഴിപ്പിക്കണം. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നു. എന്നിട്ടും ഇത് മാറുന്നില്ല. അതായത് സാധാരണ ഒരു 12:30-ക്ക് അറിയാതെ മൂത്രം പോകുന്ന ആൾക്ക് നമ്മൾ 12:30-ക്ക് എണീപ്പിക്കുന്നു. എണീപ്പിക്കുന്ന സമയത്ത് തന്നെ അറിയാതെ മൂത്രം പോയിട്ടുണ്ടാകും.
മനസ്സിലായി.
ഇപ്പോൾ ഇതൊക്കെ നമ്മൾ കുറേ ശ്രമിച്ചിട്ടും ഒന്നും നടക്കാത്തവരിലാണ് ഒരു ഡോക്ടറുടെ അടുത്ത് വരണമെന്ന് നമ്മൾ പറയാറുള്ളത്. പിന്നെ പഠനങ്ങൾ തെളിയിക്കുന്നത് മരുന്നുകളല്ല, ഇതിന് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ചികിത്സ എന്ന് പറയുന്നത് എന്യൂറസിസ് അലാറം എന്ന് പറയും. ഒന്നുമില്ല, നമുക്ക് ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്. ഒരു ചെറിയൊരു ഷീറ്റാണ്, നമ്മൾ ബെഡിൻ്റെ പുറത്ത് വിരിക്കാൻ പറ്റുന്ന ഷീറ്റാണ്. ഒരു തുള്ളി മൂത്രം വന്നാൽ തന്നെ അതിനകത്തൊരു അലാറം അടിക്കും, ടിക് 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 ടിക്. ആ അലാറം കേട്ടിട്ട് കുഞ്ഞെണീക്കും.
ഓ,
എണീച്ചേ പറ്റുള്ളൂ. കാരണം ആ കുഞ്ഞിൻ്റെ മൈൻഡ് അങ്ങനെ കണ്ടീഷൻ ഉണ്ടാക്കും.
ഒച്ചയുണ്ടാവും.
ഈ പാവ്ലോവ് പണ്ട് പട്ടീനെ കണ്ടീഷൻ ചെയ്തെന്ന് പറഞ്ഞില്ലേ, ഡോഗിനെ കണ്ടീഷൻ, അതുപോലെ തന്നെയാണ് ഒരു കുഞ്ഞിൻ്റെ ആ ഒരു മൈൻഡ് സെറ്റിനെ കണ്ടീഷൻ ചെയ്തെടുക്കുകയാണത്. അപ്പോൾ അത് ചെയ്യുമ്പോഴേക്കും ഓൾമോസ്റ്റ് 80 to 90% കുഞ്ഞുങ്ങൾക്കും ഡ്രൈ അറ്റ് നൈറ്റ് ആകും. ഒരു 3 months wait ചെയ്താൽ മാത്രം മതി. അതൊക്കെ ചെയ്തിട്ടും വരാത്തവർക്കാണ് പിന്നെ നമുക്ക് മരുന്നിൻ്റെ ചികിത്സ, വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ള ചികിത്സയൊക്കെ നമ്മൾ നോക്കേണ്ടി വരാറുണ്ട്.
എന്തായിരുന്നു അലാറത്തിന്റെ പേര്?
എന്യൂറസിസ് അലാറം നമുക്ക് വേണമെങ്കിൽ താഴത്തത്തെ ഒന്ന് എഴുതി കൊടുക്കാം.
എന്യൂറസിസ് അലാറം. <laughs>
ENURESIS, enuresis alarm നമുക്ക് കിട്ടും, ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും.
ഓ, ഓക്കെ ഓക്കെ, ശരി.